അരുണാചലിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ നവീൻ തോമസിന്റെ കോട്ടയം മീനടത്തെ വീടിന് മുൻപിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നവീന്റെ മാതാപിതാക്കളാണ് ഈ വീട്ടിലുള്ളത്. നവീന്റെ പിതാവുമായി ഏറെ നേരം സംസാരിച്ചിരുന്നു. അവർ ഇപ്പോഴും ഈ ഒരു സംഭവം, മകന്റെയും മരുമകളുടെയും ഒപ്പം സുഹൃത്തിന്റെയും മരണം ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. നവീന്റെ പിതാവും കിടപ്പ് രോഗിയായ മാതാവും മാത്രമാണ് ഈ വീട്ടിലുള്ളത്. അദ്ദേഹം പറയുന്നത് ഒരിക്കൽ പോലും തങ്ങൾക്ക് ഇത്തരത്തിലൊരു സംശയം തോന്നിയിരുന്നില്ല എന്നാണ്. ഇപ്പോൾ പോലീസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ബ്ലാക്ക് മാജിക്കിന് പിന്നാലെ ആയിരുന്നു നവീനും ഭാര്യയും സുഹൃത്തുമെന്ന് പറയുന്നു. മരണാനന്തര ജീവിതത്തിൽ ഇവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പലപ്പോഴും പരതിയിട്ടുണ്ട് ഇന്റർനെറ്റിലടക്കം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു സംശയവും ഒരിക്കൽ പോലും തങ്ങൾക്ക് തോന്നിയിട്ട് പോലുമില്ല എന്നാണ് ഇപ്പോൾ ഈ പിതാവ് ആവർത്തിച്ചു പറയുന്നത്. പൊതുവെ അധികം ആളുകളോട് സംസാരിക്കാത്ത പ്രകൃതക്കാരനായിരുന്നു നവീൻ. അതേപോലെ തന്നെയാണ് നവീൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 10 മാസങ്ങൾക്ക് മുൻപാണ് അവർ ഈ വീട്ടിൽ, കോട്ടയം മീനടത്തുള്ള ഈ വീട്ടിൽ സ്ഥിരതാമസമാക്കുന്നത്. അതിനു മുൻപ് വർഷങ്ങളായി തിരുവനന്തപുരത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ജോലി ഉപേക്ഷിച്ചതിന് ശേഷം ഏതാണ്ട് 10 മാസങ്ങൾക്ക് മുൻപാണ് ഇവിടേക്ക് അവർ എത്തുന്നത്. പിന്നീട് കഴിഞ്ഞ 10 മാസമായി ഈ വീട്ടിൽ തന്നെയാണ് ഇവർ ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ 17-ാം തീയതിയാണ് ഈ വീട്ടിൽ നിന്നും ടൂർ പോകുന്നു എന്ന് പറഞ്ഞ് നവീനും ഭാര്യയും കൂടി പുറപ്പെട്ട് പോയത്. പക്ഷേ അത് ഒരിക്കലും കുടുംബത്തിന് ആ ഒരു സാഹചര്യത്തിൽ സംശയം തോന്നിയിരുന്നില്ല. കാരണം ഈ നവീൻ്റെ പിതാവ് തന്നെ പറയുന്നത് പലപ്പോഴും അത്തരത്തിൽ ഭാര്യയും ഭർത്താവുമായി കറങ്ങാൻ പോകുന്ന, ടൂറ് പോകുന്നൊരു സ്വഭാവം ഇവർക്കുണ്ടായിരുന്നു. മുൻപ് പലപ്പോഴും അത്തരത്തിൽ പോയിട്ടുണ്ട്. ഒരാഴ്ച കഴിയുമ്പോൾ ഇല്ലെങ്കിൽ ദിവസങ്ങൾ കഴിയുമ്പോൾ മടങ്ങി എത്താറായിരുന്നു പതിവ്. അത്തരത്തിലൊരു യാത്ര തന്നെ ആയിരിക്കാം ഇതെന്നാണ് കുടുംബം പ്രതീക്ഷിച്ചത്. വളരെ സ്നേഹത്തിലായിരുന്നു നവീനും ഭാര്യ ദേവിയും ജീവിച്ചിരുന്നത്. ഈ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു എന്നാണ് പിതാവ് പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇക്കഴിഞ്ഞ 17-ാം തീയതി ഈ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപ് തലേ ദിവസമടക്കം തനിക്കൊപ്പം പിതാവിനൊപ്പം ഈ വീട്ടിൻ്റെ പുരയിടത്തിലുള്ള കൃഷിപ്പണികളിൽ പോലും വളരെ സജീവമായി നവീൻ ഉണ്ടായിരുന്നു, തനിക്കൊപ്പം ഉണ്ടായിരുന്നു. അതിനുശേഷം 17-ാം തീയതി കൂടി യാത്ര പുറപ്പെടുന്നു, ടൂർ പോവുകയാണെന്നാണ് പറഞ്ഞ വീട്ടിൽ നിന്നിറങ്ങിയത്. പക്ഷേ ഇറങ്ങിയ സമയത്ത് നവീനും നവീൻ്റെ ഭാര്യ ദേവിയും ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞാണ് ഇവിടെ നിന്നിറങ്ങിയത്. അന്ന് അത് കേട്ടപ്പോൾ ആ പിതാവിന് യാതൊരു സംശയവും അസ്വാഭാവികതയും ഒന്നും തോന്നിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ പിതാവ് പറയുന്നത്, പോലീസ് പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചാണെങ്കിൽ ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞത് മറ്റൊരർത്ഥത്തിൽ ജീവിതത്തിൽ നിന്ന് തന്നെ എന്നേക്കുമായി പോവുകയാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പുറകോട്ട് ചിന്തിച്ചെടുക്കുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ തോന്നുന്നു. മകനും മരുമകളും അങ്ങനെയാണ് അന്ന് പറഞ്ഞിട്ട് പോയത് എന്ന് തോന്നുന്നു എന്നാണ് ആ പിതാവ് പറയുന്നത്. എന്താണെങ്കിലും ഒരു തരത്തിലുള്ള സംശയവും ഇവർക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ഈ കുടുംബം ഒന്നടങ്ങ് പറയുന്നത്. നവീന് പൊതുവെ സുഹൃത്തുക്കൾ വളരെ കുറവായിരുന്നു. അധികം ആളുകളുമായി അടുപ്പം സൂക്ഷിക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നില്ല നവീൻ. അതേപോലെ തന്നെയാണ് നവീൻ്റെ ഭാര്യ ദേവി ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് ഇവർ ഈ ആര്യയുമായുള്ള അടുപ്പം, ആര്യയുമായുള്ള സൗഹൃദം എന്നതുപോലും ഇന്നലെ വാർത്തകളിൽ വന്നപ്പോൾ മാത്രമാണ് ഈ ആര്യ എന്നൊരു പേരിനെക്കുറിച്ച് പോലും, ആ ഒരു വ്യക്തിയെക്കുറിച്ച് പോലും കേൾക്കുന്നത് എന്നാണ് ഇപ്പോൾ നവീൻ്റെ പിതാവ് പറയുന്നത്. എന്താണെങ്കിലും വലിയൊരു മാനസിക ബുദ്ധിമുട്ടിലാണ് അവരുള്ളത്. സംസാരിക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടാണ് ആ പിതാവ്. അദ്ദേഹം പറയുന്നത് എന്താണെങ്കിലും ഈ സംഭവം ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ആ തൊട്ടടുത്ത ദിവസം ഇപ്പോൾ ഈ മൃതദേഹം അരുണാചൽ പ്രദേശിൽ തന്നെയാണുള്ളത്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം ആ മൃതദേഹം തൊട്ടടുത്ത ദിവസം നാളെ അല്ലെങ്കിൽ മറ്റന്നാളോടുകൂടി കേരളത്തിലേക്ക് എത്തിക്കും. എത്തിച്ചതിന് ശേഷം ഈ വീട്ടിലേക്കാണ് നവീൻ്റെ മൃതദേഹം കൊണ്ടുവരുന്നതിനുള്ള ഒരുക്കങ്ങൾ ഈ വീട്ടിൽ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ആ മരണം ഉൾക്കൊള്ളാൻ നവീൻ്റെ കുടുംബത്തിന് സാധിച്ചിട്ടില്ല. കോട്ടയം മീനടത്ത് നിന്നും തുഷാര വിഷ്ണുവിനൊപ്പം Rahul Irumbukuzhi, Focus News TV.